ഇതിഹാസ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ലോകപ്രശസ്ത സിനിമയായ ചൈന ടൗണിൻ്റെ തിരക്കഥാകൃത്ത് റോബർട്ട് ടൗണാണ് അന്തരിച്ചത്. ചൈന ടൗണിൻ്റെ തിരക്കഥ രചിച്ചതിന് റോബർട്ടിനെ തേടി ഓസ്കാർ എത്തിയിരുന്നു. മിഷൻ ഇംപോസിബിൾ പരമ്പരയിലെ ആദ്യ രണ്ട് ചിത്രങ്ങൾക്ക് തിരക്കഥ ഒരുക്കിയതും റോബർട്ട് ടൗണാണ്. The fame, shampoo എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളുമായി ഇദ്ദേഹം സഹകരിച്ച് പ്രവർത്തിച്ചു. പേഴ്സണൽ ബെസ്റ്റ്, വിത്തൗട്ട് ലിമിറ്റ്സ് തുടങ്ങി ഏതാനും സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. റോബർട്ട് ടൗണിന് ആദരാഞ്ജലികൾ.